ഈ ലൈനിൽ, മൂന്നാമത്തെ ലൈനിൽ ആൾ കുറവാണ്. നേരത്തെ ക്രമീകരിച്ച അതേ ക്രമീകരണത്തിൽ ദയവേത് കലാകാരന്മാർ എത്രയും പെട്ടെന്ന് നിൽക്കണം പ്ലീസ്. സമയം വളരെ പരിമിതമാണ്. ഒരാൾക്ക്, ഒരു പക്ഷിക്ക് ആ പക്ഷിയുടെ പറക്കൽ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള അകലം, കൃത്യമായ അകലം പാലിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അടുത്ത ലൈനിലേക്ക് അടുത്ത ലൈനിലേക്ക് മാറി നിൽക്കുക. അതുപോലെ തിരുവാതിരക്കളി അവതരിപ്പിക്കുന്നവർ, മാപ്പിള സോറി ഒപ്പന അവതരിപ്പിക്കുന്നവർ, മാർഗംകളി അവതരിപ്പിക്കുന്നവർ, അവർ രണ്ട് ഭാഗങ്ങളിലായി ലൈനപ്പ് ചെയ്യണം. തിരുവാതിര തിരുവാതിരക്കാർ ഈ ഭാഗത്തും മാർഗംകളി ഒപ്പന ഈ ഭാഗത്തും.
അതിന്റെ അല്ലേ ആ ആ ഗ്യാപ്പിൽ ഞാൻ കൈ കാണിക്കും.
വളണ്ടിയർമാർ ദയവ് ചെയ്ത് അവാർഡ് ജേതാക്കളെ അവരുടെ സീറ്റിൽ ഉപവിഷ്ടരാക്കുന്ന ഇടപെടൽ നടത്തുക പ്ലീസ്. അപർണ അപർണ നന്ദകുമാർ. അതുപോലെ ഈ ഗരുഡൻ പറവയുടെ അല്ലെങ്കിൽ ഗരുഡൻ തൂക്കത്തിന്റെ ഈ കലാകാരന്മാരുടെ വാദ്യത്തിനൊപ്പം നമ്മുടെ മറ്റ് കലാരൂപങ്ങൾക്ക് അവരുടെ കലാരൂപം അവതരിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ തനത് വാദ്യം അവതരിപ്പിക്കാനുള്ള സംവിധാനക്രമം ഒരുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു വാദ്യത്തിന് ക്രമീകരിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ദയവ് ചെയ്ത് പരിശോധിക്കുക. എനിക്ക് തോന്നുന്നു അതിൽ പറ്റാത്തവർ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. അപർണ പ്രേം പ്ലീസ് ഒന്ന് പൂർത്തിയാക്കൂ. അവിടെ വഴിയൊക്കെ കലാകാരന്മാരിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ madam madam last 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 round എല്ലാവരും ശ്രദ്ധിക്കുക പ്ലീസ്.
ബാക്കി നേരത്തെ ഞാൻ
ആയില്ല ആയില്ല, ഈ ഗരുഡന്മാരോട് വന്നോട്ടെ.
ഇവിടെ തിരക്കുണ്ടെങ്കിൽ ദയവ് അതിന് വാദ്യത്തിന് മുൻപിലായി അണിനിരക്കാവുന്നതാണ്. വാദ്യത്തിന് മുൻപിൽ വാദ്യത്തിന് മുൻപിൽ അണിനിരക്കാവുന്നതാണ്. കൃത്യമായ സ്പേസിംഗ് ഇല്ലെങ്കിൽ കലാവതരണം വളരെ ബുദ്ധിമുട്ടുണ്ടാകും. പ്ലീസ് ദയവ് ചെയ്ത് കലാകാരന്മാർ ശ്രദ്ധിക്കുക. വൺ ആം ഡിസ്റ്റൻസ്, എല്ലാവരും ഒരു കൈ അകലം, രണ്ട് കൈ അകലം, സോറി രണ്ട് കൈ അകലത്ത് നിൽക്കുക. അപർണ പ്രേം, എല്ലാവരും ലൈനപ്പല്ലേ? റെഡി? വാദ്യം വാദ്യം. Thank you. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മുടെ വേദിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ഈ വാദ്യം ആരംഭിക്കണം. അതുപോലെ അദ്ദേഹം ഇവിടെ വേദിയിൽ ഉപവിഷ്ടനായി കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ ആ വാദ്യം നിർത്തണം. അതിനുള്ളിൽ മാത്രമേ, അത്രയും സമയം സമയം മാത്രമേ നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ.
ഹലോ, ഏതാനും പാട്ടുകൾ നാട്ടു സംഗീതത്തോട്.